വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ആരംഭിക്കുകയും പിന്നീട് നിർത്തിവെച്ചതുമായ ഫലസ്തീൻ ഇസ്രായേൽ തടവുകാരുടെ കൈമാറ്റം വീണ്ടും ആരംഭിക്കും. കൈമാറ്റം പുനരാരംഭിക്കാൻ മധ്യസ്ഥരുമായി കരാർ സജ്ജമായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തടവുകാരുടെ ഏഴാമത്തെ ബാച്ചിന്റെ കൈമാറ്റത്തിനാണ് അവസരമൊരുങ്ങുന്നതെന്ന് ഹമാസിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. കൈമാറ്റ കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാതെ ഇസ്രയേലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അറുന്നൂറ്റി ഇരുപത് തടവുകാരെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പുതിയ ബാച്ച് തടവുകാരെയും ഇസ്രായേൽ കൈമാറിയാൽ നാല് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹം ഹമാസും കൈമാറുമെന്നാണ് ധാരണ. തെക്കൻ നഗരമായ ഗാൻ യൂനിസിലെ യൂറോപ്യൻ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിൽ കൈമാറ്റ കരാർ പൂർത്തിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായിട്ടും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹമാസ് ഏറ്റവും ഒടുവിൽ ബന്ദികളെ മോചിപ്പിച്ചത്. ഇതിന് പകരമായി അറുന്നൂറ്റി ഇരുപത് തടവുകാരെയായിരുന്നു ഇസ്രായേൽ വിട്ടയക്കേണ്ടത്. എന്നാൽ ഇസ്രായേൽ അവസാന നിമിഷം നടപടിയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ വിഷയത്തിൽ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ വെച്ച് നടന്ന ചർച്ചയിലാണ് ഇപ്പോഴത്തെ ധാരണയുണ്ടായിരിക്കുന്നത്. പുതിയ കരാർ ഇസ്രായേൽ പാലിക്കുമെന്ന് മധ്യസ്ഥരിൽ നിന്ന് വ്യത്യസ്തമായി ഉറപ്പു ലഭിച്ചുവെന്ന് ഹമാസ് വക്താവ് ഹസീം ഗാസിമിനെ ഉദ്ധരിച്ചും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ ഹമാസ് കൈമാറിയ ഷിരി ഷിബാസിന്റെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു സംസ്കാരം നടന്നത്. ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് രേഖപ്പെടുത്തിയ പ്ലക്കാർഡുകളും ഇസ്രായേലി പതാകകളുമായിട്ടാണ് ജനങ്ങൾ ചടങ്ങിനെത്തിയത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് ഈ മാസം ആദ്യം നാല് മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയത്. News desk Magnavision.